So guys, welcome back.
So guys, welcome back.
അപ്പൊ നമ്മുടെ എന്താ പരിപാടി?
I S L.
എന്തിന് അറിയത്തില്ല.
Oh my god.
Okay, ഞാൻ പറയാം വാ. സോ ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടി I S L ഈ സീസൺ ആര് ജയിക്കും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എനിക്ക് നാല് ടീം, ടോബിന് നാല് ടീം, അഭിജിത്തിന് നാല് ടീം. ഏത് ടീം ഫൈനൽ എത്തും നമുക്ക് നോക്കാം. സോ ഗൈസ്, നമ്മുടെ പരിപാടി ഇതിൻ്റെ അകത്ത് പന്ത്രണ്ട് ടീമിന്റെ പേരുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നാല് പേപ്പർ എടുക്കും. അപ്പൊ ഏതൊക്കെ ടീം കിട്ടും നമുക്ക് നോക്കാം. ആദ്യം ടോം, നാല് ടീം എടുത്തോ. I mean paper. നാല് ടീം നോക്കാതെ കണ്ണ് നോക്കാതെ എടുത്തു. ഞാൻ എടുത്ത് എടുത്ത് ഓക്കെ, എത്ര എണ്ണായി?
Oh my god.
നാല്. ഓക്കെ, ഇനി എൻ്റെ നാല് ടീം. ഓക്കെ, അപ്പൊ ടോം ആദ്യം ടീമുകൾ നോക്കി പറയട്ടെ അവന്റെ.
North East United, Mohammedan S C,
അണ്ടക്ക്
Jamshedpur F C,
എനിക്ക് chennai കിട്ടരുത്.
Punjab F C. നല്ല ടീമുകളാ.
അവനൊരു നല്ല ടീമും ഇല്ല. അടുത്ത ഞാൻ നോക്കാം. എനിക്ക് chennai കിട്ടിയ നിർത്തി പോകും. East Bengal, Kerala Blasters. എൻ്റെ പോലെ ബ്ലാസ്റ്റേഴ്സ്, എൻ്റെ പോലെ എനിക്ക് മുഴുവൻ നല്ല ടീമാണല്ലോ. ഒഡീഷ എഫ് സി കുഴപ്പമില്ല. ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും എനിക്കാ കിട്ടിയ.
ഷേ
പ്രൗഡായി, chennai വന്നില്ല. അടുത്ത നീ ഏതാ team?
Mumbai City,
Oh yeah.
Oh no.
Bengaluru,
oh
Chennai F C, F C Goa.
Oh nice.
Aaha, yeah yeah yeah
അപ്പോ ആദ്യത്തെ പരിപാടി, ഈ എല്ലാ ടീമും ഓരോ പെനാൾട്ടി അടിക്കും. ആദ്യം പെനാൾട്ടി മിസ് ചെയ്യുന്ന ഏത് ടീമാണോ ആ ടീം അടുത്ത റൗണ്ടിൽ കയറത്തില്ല.
good idea.
ആദ്യം അടിക്കാൻ പോകുന്ന ടീം kerala Blasters. അല്ല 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 അല്ല, Mohun Bagan.
Oh yeah.
No, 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 no.
പെട്രാറ്റോന്റെ silver ആയിരുന്നു. East Bengal,
East Bengal വരെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയിരിക്കുന്നു guys.
Odisha F C.
Let's go. No
അപ്പൊ അടുത്തത് ഏത് ടീമായിരിക്കും?
Mohun Bagan, Kerala Blasters.
Kerala Blasters. നല്ല ടീമിനെ അവസാനം വെക്കണം എന്നല്ലേ, അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ അവസാനം വെക്കണം.
ഇത്തവണയെങ്കിലും ട്രോഫി അടിക്കുമോ?
Three, two, one.
Kerala Blasters first റൗണ്ടിൽ തന്നെ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കുന്നു kerala Blasters. നമ്മുടെ സ്വന്തം മഞ്ഞപ്പട. Let's go.
Sorry മഞ്ഞപ്പട fans, ഞാൻ എന്നെ തന്നെ അടിച്ചോളാം.
Let's go Punjabis.
പഞ്ചാബോ?
North East, here we go.
Goal.
Hey!
ഗോളാണോ?
Up to the next round.
Jamshedpur F C.
Oh yeah.
അത്രേ ഉള്ളൂ, നിസ്സാരം. മുഹമ്മദൻ എസ് സി ആദ്യ സംസ്ഥാന കപ്പടിക്കുമെന്ന് നോക്കാം.
kerala പോയി.
Chennai F C.
Oh my god.
Yes, out.
Chennai fans sorry.
Team പറ.
Bengaluru.
Biryani is ready Bengaluru fans.
ആരാ?
F C Goa.
No, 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 no.
The goals.
Last and final Mumbai.
So guys, ചെന്നൈയും ഗോവയും സോ ഗൈസ് ചെന്നൈയും ഗോവയും സങ്കടമുണ്ടെങ്കിലും
മുഹമ്മദനും kerala Blasters ഡിസ്ക്വാളിഫൈ ആയിരിക്കും.
plastic വിത്ത ബ്ലാസ്റ്റേഴ്സും. യാ, kerala Blasters അടിപൊളി ടീം, ഡിസ്ക്വാളിഫൈ. അടുത്ത റൗണ്ട് ഏതാന്ന് വെച്ചാൽ ആ, ഒരു ഡിഫൻഡറിനെ ബീറ്റ് ചെയ്തടിക്കണം. അപ്പോൾ ആദ്യം ഒഡീഷ എഫ് സി, മോഹൻ ബഗാൻ. കീപ്പറിനെ വെക്കണ്ട, വല്ല കല്ലും വെച്ചാൽ മതി. East Bengal.
No, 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 no.
East Bengal eliminated.
Let's go round glass Punjab. North East. Sorry North East fans. Jamshedpur F C.
Bengaluru.
അതെങ്ങനെ ഗോളായി?
Mumbai City F C.
അയ്യോ, ടഫാണ്, നോക്കാം. അയ്യോ, എടാ, മുംബൈ.
അടുത്തത് free kick. Let's go. First Odisha F C.
Yes yes Mohun Bagan F C.
Oh my god.
Kolkata ടീമിന്റെ
Marina Machans അല്ലേ? ആ ശരി, മോഹൻ ബഗാൻ അല്ലായിരുന്നു.
chennai.
Marina Arena
എടാ, Mariners Mariners.
dear Mariners Mohun Bagan. Yeah whatever.
Let's go Punjab. Punjabis, let's do it together.
Good good.
Let's go Jamshedpur. Sorry Jamshedpur F C fans.
Bengaluru F C.
Biryani F C.
എന്തിട്ടടാ ഇത്? അപ്പൊ അടുത്തത് ഈ സെമി ഫൈനൽ കളിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും വോളി കിട്ടും. മിസ് ചെയ്യുന്ന ടീം ഔട്ടായി. വോളി കഴിക്കുന്ന ഇടയ്ക്ക വോളി അല്ല, അടിക്കുന്ന വോളി. അപ്പോ Mohun Bagan.
Let's go Punjabi.
Oh my God. Punjab fans
Very very sorry. Yeah yeah yeah.
അപ്പോ ഫൈനലാണ് Mohun Bagan yes unfortunately Bengaluru. അപ്പോൾ ഫൈനൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാച്ച് കളിക്കും. മൂന്ന് ഗോളാണ് മാച്ച്,
അഞ്ച് ഗോളുകൾ.
അഞ്ച് ഗോളാണ് മാച്ച്. സോ ഗൈസ്, ടോമിനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അപ്പോൾ ടോം ഈ രണ്ട് ടീമിൽ ഏതെങ്കിലും ടീമിൽ ഗോളിയായിട്ട് വരും. ഞങ്ങൾ സ്റ്റോൺ പേപ്പർ സിസേഴ്സ് വെക്കും. തോക്കുന്ന ആൾക്ക് അവനെ കിട്ടൂല. വാ, stone paper scissors.
Oh my god.
Let's go final match.
Yeah.
ഹുഷ്, അങ്ങനെ I S L final ആരംഭിക്കുന്നു. അങ്ങനെ മോഹൻ ബഗാന് വേണ്ടി ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് മോഹൻ ബഗാൻ ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. വാവ്. അങ്ങനെ ആദ്യം മിനിറ്റ് തന്നെ മോഹൻ ബഗാൻ ബംഗളൂരുവിനെ എടുത്തിട്ട് അടിച്ചിരിക്കുകയാണ്. പക്ഷേ ബംഗളൂരു ഓടുന്നുണ്ട്. ബംഗളൂരിന് അത് ഗോൾ അടിക്കാൻ പറ്റുന്നില്ല എന്ന ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ. ഒരു നട്മകാണ് അവിടെ മോഹൻ ബഗാന്റെ പെട്രാറ്റോസ് ബംഗളൂരിന്റെ റയാൻ വില്യംസിനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ മോഹൻ ബഗാൻ ബോൾ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾ. ഓ, വീണ്ടും ഒരു നട്മ റയാൻ വില്യംസിനാണെങ്കിലും ഇപ്രാവശ്യം സുനിൽ ഛേത്രിയായിരുന്നു. ഓക്കെ, ക്രോസ് ബാറിന്റെ വെളിയിൽ കൂടെ പോയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഗോളാക്കണ്ട, പോട്ടെ. അങ്ങനെ വീണ്ടും ഒരു chance Mohun Bagan. Oh my good god. രണ്ട് പൂജ്യത്തിന് ബംഗളൂരു എഫ് സിനെ മാനസികമായിട്ട് താഴ്ത്തിയിരിക്കുകയാണ്. ഓ, ഇതേ കയറിപ്പോയി വീണ്ടും. ഓ അവിടെ ഒരു ഗോൾ അടിച്ചിരിക്കുന്നു മോഹൻ ബഗാൻ. അങ്ങനെ ഇനി ബംഗളൂരു എഫ് സി കയറിപ്പോയി, ദേ ഒരു ഗോൾ. മൂന്ന് ഒന്ന്. ബംഗളൂരു എഫ് സി താഴത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗോൾ കീപ്പർ ആദ്യമായിട്ട് ഒരെണ്ണം സേവ് ചെയ്യുന്ന ഞാൻ കണ്ടു. അങ്ങനെ ഓ മൂന്ന് രണ്ട് ബംഗളൂരു എഫ് സി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മോഹൻ ബഗാൻ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. മോഹൻ ബഗാന്റെ വക ആ, ആ, ഓ നോ നോ നോ, എന്താണ് അവിടെ കാണിച്ചത്? ഓക്കെ, ഗോൾ കീപ്പറിനെ മിസ് പാസ്. ഓക്കെ, അങ്ങനെ ഗോൾ കീപ്പറിനെ മാറ്റണം, അല്ലെ കല്ലും വെക്കണം കേട്ടോ. അങ്ങനെ എം എം എൽ കയറിപ്പോയി, ഒരു shot goal. Yes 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 Mohun Bagan നാല് രണ്ട്. ഒരു ഗോളും കൂടെ മതി മോഹൻ ബഗാൻ I S എല്ലിലെ കിരീടം പൊക്കാൻ. അതേസമയം ബംഗളൂരു വിട്ടുകൊടുക്കാതെ ഒരു ഗോൾ. നാല് മൂന്ന് എന്ന സ്കോറിലേക്ക് എതിരോ വീണ്ടും. ഓക്കെ, എം എൽ ആ ബോളും കൂടി കയറിപ്പോ. ഓ എൻ്റെ ദൈവമേ, അതേ കയറി പോയിരിക്കുന്നു. ബംഗളൂരു വീണ്ടും ഒരു ഗോൾ അടിച്ച സ്കോർ നാല് നാലിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി
ഇനി ഞാൻ നട്മ കളിക്കാൻ നോക്കുന്നില്ല, വേറെ ട്രിപ്പിൾ ചെയ്ത് ഗോളടിക്കാൻ പോവാ. പിള്ള കളി മടുത്തു.
ഇനി ഏത് ടീം ഗോൾ അടിക്കുന്നു ആ ടീം ജയിക്കും. അങ്ങനെ എം എൽ കയറിപ്പോ അവിടെ goal. Yes yes Mohun Bagan.
Mohun Bagan ഏ ട്രോഫി ഏ നീ ഏതാ? ജയിച്ചേ. സബ്സ്ക്രൈബ് മോഹനി കുമാർ, ഛെ, Mohun Bagan.
Oh my god.